സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സകലകലാവല്ലഭൻ എന്നറിയപ്പെടുന്ന കമലഹാസന്റെ യൂട്യൂബിലില്ലാത്ത മലയാള സിനിമകളെക്കുറിച്ച്. അദ്ദേഹം ആദ്യകാലത്ത് മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അതിൽ ചില പടങ്ങളൊന്നും യൂട്യൂബിലില്ല ഇപ്പോൾ. അതിന് ഒരു 10-15 പടത്തിനെക്കുറിച്ച് ഞാൻ പറയാം, ഞാൻ കണ്ട പടത്തിനെക്കുറിച്ച്. അതിലൊന്നാണ് ഞാൻ നിന്നെ പ്രേമിക്കുന്നു, 1975 റിലീസായ പടമാണ്. അതിൽ നല്ല പാട്ടിലുള്ള പടം. ഉഷാകുമാരിയാണ് നായിക. മനസ്സേ ആശ്വസിക്കൂ ആശ്വസിക്കൂ എന്നുള്ള പാട്ടതിലാണ്. കോമഡി ഫിലിമാണ്, ഫൈറ്റ് ഉണ്ട്. അതിലൊരു അച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു കോമഡി നടനുണ്ടായിരുന്നു. പിന്നെ ആ അച്ഛൻ എന്ന് പറഞ്ഞ നടനെ പിന്നെ കണ്ടിട്ടില്ല. നല്ല കോമഡി ആയിരുന്നു. അങ്ങനെ കമൽഹാസന്റെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു, ഒരു കാളവണ്ടി. അത് സ്ലോ മോഷനിലാണ് ഫൈറ്റ്. അതിലാണ് ആദ്യമായിട്ട് സ്ലോ മോഷൻ കാണുന്നത് ഞാൻ 75-ൽ. അധികം ആൾക്കാരുടെ ധാരണ സ്ലോ മോഷൻ വന്നത് അങ്ങാടിയിൽ ജയൻ ചേട്ടൻ കണ്ണും കണ്ണും എന്നുള്ള പാട്ട് പാടുന്നില്ലേ, അതാണ് ആദ്യത്തെ സ്ലോ മോഷൻ സീൻ എന്നാണ് അധികം ആൾക്കാരുടെ ധാരണ. അതിന് മുൻപേ തന്നെ ഞാൻ ഞാൻ മാത്രം എന്നുള്ള പടത്തിൽ ജോസിൻ്റെ രണ്ട് പാട്ടുണ്ട്. അത് രണ്ടും സ്ലോ മോഷനിലാണ് പാടുന്നത് ജോസ്. ഒന്ന് മാനത്തെ പൂക്കട മുക്കിൽ എന്നുള്ള പാട്ട്, മാനത്തെ പൂക്കട മുക്കിൽ എന്നുള്ള പാട്ട്. പിന്നെ ഒന്ന് വേറൊരു നല്ലൊരു പാട്ടുണ്ടായില്ലേ, പിന്നെ പാട്ട് ഓർമ്മയില്ലേ ഇപ്പോൾ. അതിൽ ജോസ് സീമയും പാടുന്ന നല്ല ഇതാണ്. നിറങ്ങൾ നിറങ്ങൾ നിറമാല ചാർത്തുമീ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അതാണ് ആ പാട്ട് ഇപ്പോൾ ഓർമ്മ. അത് സ്ലോ മോഷൻ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അങ്ങാടിയിൽ ജയൻ ചേട്ടൻ. അതിന് മുമ്പ് 75-ൽ കമലഹാസന്റെ സ്ലോ മോഷനിലെ ഫൈറ്റ് ഉണ്ട്, കാളവണ്ടിയും താഴെ വീഴുന്നുള്ള സ്ലോ മോഷനിലാണ്. അത് ഞാൻ നിന്നെ പ്രേമിക്കുന്നു ഒന്ന്. പിന്നെ അഷ്ടമംഗല്യം എന്ന് പറഞ്ഞിട്ട് കമലഹാസൻ അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചൊരു പടമുണ്ട്. ശാരദയാണ് അതിൽ. ശാരദ പിന്നെ ആ സമയത്ത് കമലഹാസന്റെ ജോഡിയായിട്ട് അഭിനയിക്കില്ല, കമലഹാസന് വേറെ നായികയുണ്ടാവും. ശാരദ കുറച്ച് പ്രായമുള്ളതല്ലേ. അഷ്ടമംഗല്യത്തിന് കമലഹാസന്റെ നായിക ശാരദയല്ല, വേറൊരു നടിയാണ്. നടിൻ്റെ പേര് മറന്നുപോയി. പിന്നെ വേറൊരു പടമാണ് കുറ്റവും ശിക്ഷയും. അത് കമലഹാസൻ, ഉമ്മർ, സോമനെല്ലാം ഒരുമിച്ച് അഭിനയിച്ചതാണ്. ശ്രീദേവിയാണ് നായിക, സോമന്റെ നായികയായിട്ട് വിധുബാല. അതിൽ നല്ല പാട്ടുണ്ട്. സ്വയംവര തിരുനാൾ രാത്രി എന്ന് സ്വപ്നം പുലരുന്ന രാത്രി, മംഗളം നിറയുന്ന ശൃംഗാര രാത്രി, മണവാളനെന്താണ് സമ്മാനം, മണവാളനെന്താണ് സമ്മാനം എന്നുള്ള പാട്ട്.
നല്ല പാട്ടാണ്. പിന്നെ രാസലീല, അതും യൂട്യൂബിലില്ല. അതിൽ ജയസൂര്യ നായിക, പിന്നെ സോമേട്ടനെല്ലാം ഉണ്ട് അതിൽ. അത് ഹിറ്റ് ഫിലിമാണ് അന്നത്തെ കാലത്ത്. നല്ല പാട്ടുള്ള പടമാണ്. നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ വരികയായി രതി നടനമാടാൻ വരികയായി എന്നുള്ള പാട്ട്, അത് പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടാണ്. പിന്നെ ഒരു പാട്ട് യേശുദാസിൻ്റെ മനക്കലത്തത്തേ മറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗലധികരാത്രി ആടണം പോൽ പാടണം പോൽ എന്നുള്ള പാട്ട്. പിന്നെ വേറെ പാട്ട് കിളിയേ കിളി കിളിയേ നീലാഞ്ജന പൈങ്കിളിയേ, ഇതെല്ലാം സലിൽ ചൗധരിൻ്റെ സംഗീതമാണ്. എൻ ശങ്കരൻ നായരുടെ പടം അത്. പിന്നെ തിരുവോണത്തിൽ നസീർ സാറിൻ്റെ കൂടെ, ഇതിൽ നായകനല്ല, ബാക്കി ഞാൻ പറയുന്നതെല്ലാം കമൽഹാസൻ നായകനാണ്. തിരുവോണത്തിൽ ഉപനായകനാണ്, നസീർ സാറാണ് നായകൻ. അതിലും കമൽഹാസൻ നല്ലൊരു പാട്ടുണ്ട്. പിന്നെ ആശീർവാദം I V ശശിൻ്റെ, അതിൽ കമൽഹാസനാണ് നായകൻ. അതിൽ ഉമ്മർ, സോമൻ, രവികുമാർ, ജയൻ എല്ലാവരും ഉണ്ട്. അതിൽ കമൽഹാസൻ്റെ ഒരു പാട്ടാണ്. അതിൽ ഭരണിക്കാവ് ശിവകുമാറിൻ്റെ അതിൻ്റെ രചന. ആയില്യം എന്ന് പറഞ്ഞ ആയില്യം തിരു അങ്ങനെ ഒരു പാട്ടാണ്. ആയിരത്തിരുവല്ലി എന്ന് അങ്ങനെയുള്ളൊരു പാട്ട്, അത് കമൽഹാസൻ പാടുന്നത് നല്ല പടമാണ് അത്. അത് സൂപ്പർ ഹിറ്റ് ഫിലിമാണ്. പിന്നെ അനുമോദനം I V ശശിൻ്റെ, അത് കമൽഹാസൻ്റെ യൂട്യൂബിലില്ലാത്ത പടം. പിന്നെ ആദ്യ പാഠം അടൂർ ഭാസി സംവിധാനം ചെയ്തത്, അതിലും അതും യൂട്യൂബിലില്ല, നല്ല പടമാണ്. പിന്നെ നീ എൻ്റെ ലഹരി എന്ന് പറഞ്ഞിട്ടൊരു തല്ലിപ്പൊളി പടം കളിച്ചിന്, ഒരാഴ്ചയാറ്റം കളിച്ചിരുന്നു കമൽഹാസൻ്റെ. അതേപോലെ തന്നെ ശിവതാണ്ഡവം, അതും ഒരാഴ്ച കളിച്ചിട്ടുള്ളൂ. ശിവതാണ്ഡവവും പിന്നെ സത്യത്തിൻ്റെ നിഴലിൽ, സുധീറിൻ്റെ സത്യത്തിൻ്റെ നിഴലിൽ എന്ന് പറഞ്ഞ പടം ഒരുമിച്ചാണ് വന്നത്. സത്യത്തിൻ്റെ നിഴലിൽ നല്ല വിജയം കൈവരിച്ച് അതിൽ സ്റ്റേറ്റ് അവാർഡും കിട്ടി സുധീറിന്. ശിവതാണ്ഡവം അത്ര വിജയിച്ചിട്ടില്ല. പിന്നെ സ്വിമ്മിങ് പൂള് ശശികുമാറിൻ്റെ, അത് ശശികുമാർ നസീർ സാറിനെ വെച്ച് സംവിധാനം ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് മാറി ചെയ്യലുണ്ട്. അതിലൊന്ന് സ്വിമ്മിങ് പൂള് പടം പൊട്ടിപ്പാളീസ്, നല്ല പാട്ടുണ്ട്. സുമംഗലാതിരരാത്രി ഇന്ന് സോപാന സംഗീതരാത്രി സ്വപ്നങ്ങൾ സ്വർണ്ണ ചൂടാമണികൾ സ്വർഗീയ സുന്ദര രാത്രി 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 എന്ന് പറഞ്ഞ നല്ല പാട്ട്. പിന്നെ മധുര സ്വപ്നം കമലഹാസൻ രവികുമാർ അഭിനയിച്ച നല്ല പടമാണ് അത്. കോമഡി പടമാണ്, നല്ല പാട്ടെല്ലാം പടമാണ്. താരുണ്യ പുഷ്പവനത്തിൽ തളിർത്തല്ലോ പാരിജാതം, നല്ല പടം, രവികുമാർ പാടുന്നത്. പിന്നെ അവസാന കാലത്ത് അന്തിവെയിലെ പൊന്ന്, അതും യൂട്യൂബിലില്ല. പിന്നെ മറ്റൊരു സീത പഴയ പടം, അത് 76, 76 75 കാലഘട്ടത്തിൽ ഇറങ്ങിയത്. അതിൽ കമലഹാസനോട് വിൻസെൻറ്റിലുണ്ട്. വിൻസെൻറ്റ്, സോമേട്ടൻ ഇവരൊക്കെ അഭിനയിച്ച പടമാണ് മറ്റൊരു സീത. ചെമ്പരത്തി ശോഭയാണ് നായിക. അതിൽ വിൻസെൻറ്റ് നല്ല പാട്ടുണ്ട് ഒന്ന്. മുറ്റത്തൊരു പന്തൽ മുല്ലപ്പൂ പന്തൽ മനസ്സിനും നല്ല പറഞ്ഞ നല്ലൊരു പാട്ടാണ്. മണിക്കിനാവിൻ, അത് ഹിറ്റ് ഫിലിമാണ് മറ്റൊരു സീത. ഇതൊക്കെ കമലഹാസന്റെ അന്നത്തെ പിന്നെ അന്ന് അഭിനയിച്ച ഈ പടം ഇപ്പം ഇന്നത്തെ കാലത്ത് യൂട്യൂബിലില്ലാത്ത ഇത് തിരുവോണം നഷ്ടപ്പെട്ടതാണ് വല്ലാത്തൊരിതായിപ്പോയി. നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച ഏക പടമാണ് കമലഹാസൻ. ആ പടത്തിന്റെ പ്രിൻറ്റ് പോയി പോയി എന്നാണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഇതിനിടെ പറയുന്നത് കേട്ട്. അതിൽ മൾട്ടി സ്റ്റാർ ഫിലിമാണ്. നസീർ സാറിനെ കൂടാതെ കമലഹാസൻ, സോമൻ, വിൻസെൻറ്റ്, KP Ummer എല്ലാവരും ഉണ്ട്. അതുപോലെ ശാരദ, സുജാത, ജയസുധ, അങ്ങനെ കുറേ നടിമാരും. അടിപൊളി പടമായിരുന്നു. ഓക്കെ.